ഓം നമ ശിവായ.
ഇപ്പോൾ ഈ വാസ്തു പദങ്ങൾ ധാരാളമായിട്ട് കേൾക്കുന്ന ഒരു പദമാണ്.
ആ.
അതുപോലെ വാസ്തുഖണ്ഡങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് വിശദമാക്കാം.
വണ്ടർഫുൾ. അതായത് പണ്ട് കാലത്ത് ഏക്കർ കണക്കിന് സ്ഥലമാണ്.
ഉം.
അപ്പോൾ ഏക്കർ കണക്കിന് സ്ഥലം ഉണ്ടാകുമ്പോൾ അതിൽ നിന്നൊരു സ്ഥലം വീടിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കണം.
ഉം.
അപ്പോൾ അതിലും മുന്നേ എന്താണെന്ന് വെച്ചാൽ പശുവിനെയൊക്കെ അഴിച്ചു വിടുക ചെയ്യുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പണ്ടത്രയും സ്ഥലമുണ്ട്, അപ്പോൾ പശു എവിടെയും പോയിട്ട് സെറ്റിൽഡ് ആവും, അത് നല്ല സ്ഥലമാണ്.
ഉം. അതെ. ഉം.
ഇന്നിപ്പോൾ ഒരു 3 സെന്റ് തന്നെ ലോണൊക്കെ എടുത്തിട്ട് എങ്ങനെയെങ്കിലും ആക്കണമായിരിക്കും.
അതെ അതെ.
അപ്പോൾ ഈ പദങ്ങൾ പണ്ടുള്ള ഉപയോഗിക്കുന്നത് അതേ ടൈമിൽ ഈ കാലഘട്ടത്തിൽ അത്ര ആയിക്കൂടാ.
ഉം, ഉം.
അതിൽ ഒന്നാമത്തെ പദമാണ് അങ്ങ് പറഞ്ഞ ഖണ്ഡം.
ഉം, ഉം.
ഖണ്ഡം തിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 2 ഏക്കർ സ്ഥലമുണ്ട്.
ഉം, ഉം.
അപ്പോൾ ആ 2 ഏക്കറിൽ വീട് വെക്കാൻ എവിടെ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാൻ അതിനൊരു 4ആക്കി ഭാഗിക്കും, 4 ഖണ്ഡങ്ങളാക്കി മാറ്റും.
ഓ ഓ ഓ. ഉം, ഉം.
അതിൽ തന്നെ മനുഷ്യാലയ ചന്ദ്രികയിലുള്ള മറ്റുള്ള ബുക്കുകളിലുള്ള ടേംസിന് വ്യത്യാസമുണ്ട് കേട്ടോ.
ഉം.
അതായതെന്ന് പറഞ്ഞാൽ വടക്ക് കിഴക്ക്,
ഉം.
വടക്ക് കിഴക്കാണ് ദേവഖണ്ഡം.
ഉം, ഉം, ഉം.
പക്ഷേ മനുഷ്യാലയ ചന്ദ്രികയിൽ അത് മനുഷ്യഖണ്ഡം എന്നാണ് ഉണ്ടാകുക.
ഓ.
അതായത് വടക്ക് കിഴക്ക് മൂലയാണ് പ്രാർത്ഥനയും ഈശാനകോട് ഈശനും ഒക്കെ വരേണ്ടത്.
ഈശാന ആ. ഉം, ഉം, ഉം.
അതേസമയത്ത് തെക്ക് പടിഞ്ഞാറ് മൂലയാണ് എന്ത്? മനുഷ്യഖണ്ഡം.
ഉം, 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 ഉം.
തെക്ക് പടിഞ്ഞാറ്. അപ്പം 4ആയി തിരിച്ചു കഴിഞ്ഞാൽ ഒരു ഖണ്ഡം.
ഉം. ഉം, ഉം.
അതുമാതിരി തന്നെ അസുരഖണ്ഡം അല്ലെങ്കിൽ അഗ്നിഖണ്ഡം എന്ന് പറയും തെക്ക് കിഴക്കിന്.
ഉം, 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 ഉം. ഉം.
യമഖണ്ഡം അല്ലെങ്കിൽ വായുഖണ്ഡം എന്ന് പറയും നോർത്ത് വെസ്റ്റിന്.
ഓ.
അങ്ങനെ 4 ഖണ്ഡങ്ങളായി.
ഉം.
അപ്പൊ ഇതിലേതാണ് മനുഷ്യന്റെ വീടുണ്ടാക്കാൻ ഏറ്റവും നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ തെക്ക് പടിഞ്ഞാറ് മനുഷ്യഖണ്ഡം.
ഉം, ഉം. അതാണ് നിരൃതി ഖണ്ഡം. ആ, നിരൃതി ഖണ്ഡം.
നിരുതി ഖണ്ഡം. നിരുതി എന്ന് പറയുന്ന അസുരനാണ് അവിടുത്തെ ദേവത.
അസുരൻ, അതെ അതെ അതെ.
അതാണ് ഇതിന്റെ രസം. മറ്റേതിലൊക്കെ ദേവന്മാരാ, പക്ഷെ ഈ കന്നിമൂലയിൽ മാത്രം അസുരനാ.
ഉം, ഉം.
കാരണം എന്ന് പറഞ്ഞാൽ ഈ അസുരം എന്ന് പറയുന്നതാണ് എനിക്കെന്താ കിട്ടുക, മേടിച്ചെടുക്കുക, ധനം ഉണ്ടാക്കുക, അതൊക്കെ അസുരമായിട്ടാ പറയുക.
അതെ അതെ അതെ. അതെ അതെ അതെ. ഉം.
ദേവൻ എന്ന് പറഞ്ഞാൽ ഞാനെന്താ കൊടുക്കുക എന്നാ.
ഉം.
ശരിക്കും ഒരു ഇതുണ്ട് കേട്ടോ, എന്താ പറയുക, ലവ്, സ്നേഹം.
ഉം.
അതിൻ്റെ ഓപ്പോസിറ്റ് എന്താ?
ഉം. ഹേറ്റ്.
അല്ല, ബിസിനസ്.
ബിസിനസ്. ഓഹോ ഹോ ഹോ, അത് ശരി. അത് കൊള്ളാലോ. അപ്പൊ ബിസിനസ്സിൽ സ്നേഹം ഉണ്ടാവൂല.
എയ്റ്റ് അല്ല, ബിസിനസ്സാ.
അപ്പൊ ബിസിനസ്സിൽ സ്നേഹം ഉണ്ടാവൂലല്ലേ?
ആ അല്ല അല്ല, ബിസിനസ്സിന് സ്നേഹം ഉണ്ടായോ ഹൃദയം കൊണ്ട് ബിസിനസ് ചെയ്തോ അവൻ പൊളിഞ്ഞു പോകും.
പൊളിഞ്ഞു. അതെ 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 അതെ.
ബിസിനസ് ചെയ്യണോ ഹൃദയം കൊണ്ട് ഒരിക്കലും ചെയ്യരുത്, ബുദ്ധി കൊണ്ട് മാത്രമേ ചെയ്യാവുള്ളൂ.
ഉം. ഉം, ഉം.
അതാണ് നിങ്ങൾ എന്താ പറയുക, ഈ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്ന ആളെ പറ്റി പറയുന്ന കാര്യം. നിങ്ങൾ വക്കീലോ IAS ഓഫീസറോ ആരായാലും ശരി, ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നാൽ നിങ്ങൾ ഡ്രൈവർ മാത്രമാണ്.
ഉം. ഡ്രൈവർ മാത്രമാണ്. അതെ.
അതേമാതിരി ബിസിനസ് ചെയ്യുകയാണോ ഹൃദയം കൊണ്ട് ചെയ്തോ, ബിസിനസ്സുകാരെ മാത്രമായിട്ട് ചെയ്യണം, അപ്പോഴേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത് പറയുന്നത്, അപ്പോൾ ഈ ഖണ്ഡം തിരിക്കുക എന്ന് പറയുമ്പോൾ വടക്ക് കിഴക്കാണ് പണ്ടൊക്കെ സ്വീകരിച്ചിരുന്നത്.
ഉം. ഉം.
പക്ഷെ വടക്ക് കിഴക്ക് വീട് വെച്ചാൽ എന്തായ സ്ഥിതി?
അതല്ലേ ഈശാനഖണ്ഡം അല്ലേ?
ഈശാനഖണ്ഡം.
ആ.
ഈശാനഖണ്ഡത്തിൽ വീട് വെച്ചാൽ എന്താ സ്ഥിതി? തെക്ക് വശവും പടിഞ്ഞാറ് വശവും ഒരുപാട് സ്ഥലമാവും.
പക്ഷേ പല പുസ്തകങ്ങളിലും ഈ രണ്ട് സ്ഥലങ്ങളിൽ മാത്രമല്ലേ വിധിയുള്ളൂ വയ്ക്കാനായിട്ട്, മറ്റു രണ്ടത്തിലും ഇല്ലല്ലോ.
അതെ, മറ്റുള്ളത് വിധിയില്ല, പക്ഷെ നമുക്ക് വിധി ഉണ്ടാക്കാം.
ഉം. ഓ.
അതെങ്ങനെയാ ഉണ്ടാക്കുക?
ഉം.
ഇപ്പോൾ രാഘവേട്ടൻ ഒരു സ്ഥലം മേടിച്ചു, അല്ലെങ്കിൽ എല്ലാം നമ്മളെ മമ്മാലിക്ക ഒരു സ്ഥലം മേടിച്ചു.
ഉം.
ആദ്യം തന്നെ അയാൾ എന്ത് ചെയ്യും? നാല് ഭാഗം കൊണ്ട് മതിൽ കെട്ടും.
ഉം. ഉം. ഉം.
അതോടുകൂടി ഖണ്ഡത്തുന്നത് മാറി.
മാറി. ഉം. ഉം. ഉം.
ക്ലിയർ?
ഉം. ഉം.
അങ്ങനെ നമുക്കതിനെ മാറ്റാം.
ഓ. ഓ. ഉം.
പക്ഷേ പണ്ട് ഏക്കർ കണക്കിന് സ്ഥലം ഉണ്ടായിരുന്നപ്പോഴാണ് ഈ ഖണ്ഡത്തിന്റെ പ്രശ്നം. ഈ കാലഘട്ടത്തിൽ ഖണ്ഡത്തിന്റെ പ്രശ്നം ഇല്ല.
ഓക്കെ. ആ ഹാ ഹാ.
ഇനി ഈ കാലഘട്ടത്തിൽ വാസ്തുക്കാർ ചെയ്യുന്ന ഒരു തെറ്റും അതാണ്, 3 സെന്റ് കൊണ്ടുപോയിട്ട് ഖണ്ഡം തിരിക്കും.
ഉം. ഓ. ഓ. ഓ.
അതാണ് ഈ കാലഘട്ടത്തിൽ വാസ്തു അപ്ലൈ ചെയ്യുമ്പം ചെയ്യുന്ന തെറ്റ്.
ഉം.
ഈ ഖണ്ഡം എന്നുള്ള സിസ്റ്റം ഉണ്ടാക്കിയിരിക്കുന്ന വലിയ സ്ഥലത്തിന് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് ഒരു കുഞ്ഞാച്ചി 5 സെന്റ് സ്ഥലത്തിന് വേണ്ടിയിട്ടല്ല.
ഉം. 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 അതെ അതെ അതെ.
അപ്പൊ വലിയ സ്ഥലത്തുനിന്ന് നമുക്ക് വീട് വെക്കാനായിട്ടൊരു സ്ഥലം തിരഞ്ഞെടുക്കണം.
ഉം. ഉം.
അതിന് വേണ്ടിയിട്ടാണ് ഈ ഖണ്ഡം തിരിക്കുന്നത്. ഇപ്പൊ ഈശാനഖണ്ഡം, പിന്നെ എന്താണ് ഈ അസുരഖണ്ഡം, അല്ലെങ്കിൽ അഗ്നിഖണ്ഡം, പിന്നെ എന്താണ് നിരുതിഖണ്ഡം, അല്ലെങ്കിൽ മനുഷ്യഖണ്ഡം, വായുഖണ്ഡം, അല്ലെങ്കിൽ യമഖണ്ഡം എന്ന് പറയും.
ഉം. ഉം. നിരുതി ഖണ്ഡം. ഉം. ഉം. ഉം.
അപ്പൊ ഈ ഇതിൽ നമുക്ക് ഏറ്റവും ഈ കാലഘട്ടത്തിൽ പറയുക, ഇതാണ് നമുക്ക് ലോഡാണ്ട്.
ഉം.
South west corner must be loaded.
അതെ അതെ. ഉം. ഉം. ഉം.
അതായത് വീട് എന്ന് പറഞ്ഞ ഒരു ലോഡാ.
ഉം.
ആ ലോഡ് വരേണ്ടത് തെക്ക് പടിഞ്ഞാറ് മൂലയിലാണ്. കാരണം തെക്ക് പടിഞ്ഞാറാണ് ഉയരേണ്ടത്, ഹൈറ്റ് വെക്കേണ്ടത്, വെയിറ്റ് വെക്കേണ്ടത്.
ഉം. അതെ അതെ. ഉം.
ഇപ്പൊ വടക്ക് കിഴക്ക് കൊണ്ടുപോയിട്ട് ലോഡ് വെച്ചാൽ എന്തായി? ഈ ഊർജ്ജപ്രവാഹം അങ്ങനെ ബ്ലോക്കായി മാറുന്നു മാത്രമല്ല, ഈ വീട്ടുകാരനൊരു സമ്പാദ്യം ഉണ്ടായില്ല.
ഉം.
നമ്മൾ അതുമാതിരി തന്നെ കുലദേവതയും കുലക്ഷേത്രമൊക്കെ കൊണ്ടുപോയിട്ട് കന്നിമൂലയിൽ കൊണ്ടുപോയി വെക്കും, പാമ്പിനെ കൊണ്ടുപോയിരുത്തും.
ഉം. ഉം.
അതോടുകൂടി പബ്ലിക് കന്നിമൂലയിൽ വരിക. അപ്പൊ പിന്നെ ഇയാൾക്ക് സേവിങ്സ് ഉണ്ടാവുമോ?
ഉം. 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 ഉം.
സേവിങ്സ് വരണോ? South west must be closed.
ഉം. ഉം.
തെക്ക് പടിഞ്ഞാറ് അടഞ്ഞിരിക്കണം, അവിടെ നമ്മളെ വീട് വരണം.
ഉം.
തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വടക്കോട്ടേക്ക് തിരിച്ചിട്ട് ഒരു അലമാര വെച്ച് നോക്കുക. വെറുതെ ഒന്ന് പരീക്ഷണം നടത്തി നോക്കുക, എങ്ങനെയുണ്ടെന്ന് നോക്കാം, അല്ല പറയുകയാണത്.
ഉം. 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 അതെ അതെ അതെ.
അപ്പൊ ഈ ഖണ്ഡം തിരിക്കുക എന്നുള്ളത് പ്രോസസ്സ് നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് ചെയ്യണം.
ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറയും മണ്ഡലീകരണം എന്ന് പറയും. മണ്ഡലീകരണം എന്ന് പറഞ്ഞാൽ നമ്മൾ മുറ്റത്തിന് ഇല്ലേ, അപ്പൊ തെക്ക് പടിഞ്ഞാറിൽ നമ്മൾ സ്ഥലം എടുത്തു.
ഉം. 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 ഉം.
ഇനി കഴിഞ്ഞ അടുത്ത പ്രോസസ്സാണ് മണ്ഡലീകരണം.
ഉം.
മണ്ഡലീകരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ തെക്ക് പടിഞ്ഞാറിൽ എവിടെ വീടുണ്ടാക്കും, അപ്പൊ അതിനൊരു മുറ്റത്തിൻ്റെ ഒരു ഏരിയ കണക്കാക്കിയിട്ട് ഒരു വാസ്തുപുരുഷ മണ്ഡലം ക്രിയേറ്റ് ചെയ്യുക.
അതെ അതെ. ഉം. ഉം. ഉം.
പിന്നെ പറയും ക്ഷേത്രീകരണം. ക്ഷേത്രം എന്ന് പറഞ്ഞാലാണ് ഭവനം.
ഉം. ഉം. ഉം.
അപ്പൊ ഖണ്ഡം, മണ്ഡലം, ക്ഷേത്രം, ഇങ്ങനെ 3 ടേമിലാണ് അത് കംപ്ലീറ്റ് ആകുക.
ഉം. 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 അതെ അതെ.
അപ്പോൾ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഭവനം തന്നെയാണ്.
ഉം.
അപ്പൊ ഭവനം അതിൻ്റെതായിട്ടുള്ള ഡയമെൻഷൻ ഉണ്ടാവും.
ഉം. ഉം.
അതാക്കിയിട്ട് സൗത്ത് വെസ്റ്റിലേക്കാണോ നന്നായിട്ട് നമുക്ക് റിസൾട്ട് വരും.
ഉം.
ഇല്ല, വടക്ക് കിഴക്കിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയും അതാ നല്ലതെന്നാ പറയുക. പക്ഷേ വളരെ അബദ്ധമാവും അത്. അതുകൊണ്ടാണ് കേരളത്തിൽ ഇത്രയും ഭംഗിയിലും ഇത്രയും കണക്കിലൊക്കെ ഉണ്ടാക്കിയ നാലുകെട്ടുകളൊക്കെ വെറുതെ ഏട്ടനും അനിയനും അടികൂടി കുടുംബകലഹായി ഒക്കെ വെറുതെ സ്വത്തുക്കളൊക്കെ നശിച്ചു പോകുന്നത്.
അതെ അതെ അതെ. എത്രയോ മനകളാണ്, വളരെ ഗംഭീരമായ മനകളാണ്.
എത്രയോ മനകളാണ്.
പക്ഷെ അത് വിഷമം തോന്നുന്നു നമുക്ക് ഇത്രയും ഇതായിട്ട് കിടക്കുന്നു.
അതാണ് ശരിക്കും പണ്ടത്തെ ശാസ്ത്രത്തിന്റെ തെറ്റല്ല, ആ ശാസ്ത്രം അപ്ലൈ ചെയ്തതിന്റെ തെറ്റാ.
അതെ. ഉം, ഉം, ഉം.
അപ്പൊ അതിലെന്താണെന്ന് വെച്ചാൽ ഇത്രയും കണക്കിലുണ്ടാക്കി എത്ര ഇതായിട്ടുള്ള 8 കെട്ടുകളും 4 കെട്ടുകളും ഒക്കെയാണ്. ഇതൊക്കെ എന്തുകൊണ്ട് നശിച്ചു പോയി?
ഉം, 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 ഉം.
കാരണം എന്ന് പറഞ്ഞാൽ ഈ ഗണ്ഡം തിരിക്കുന്നതിനുള്ള റോങ് ആയിട്ടുള്ള അപ്ലിക്കേഷനാണ്.
ഓ, ശരി ശരി.
അതായത് എന്ന് പറഞ്ഞാൽ നേരെ പറഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ് മൂലയിലാണോ നിൽക്കുന്നത്, അതവിടെ സ്ഥിരമായിരിക്കും, അവിടെ നിൽക്കും.
ഉം, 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 ഉം. ഉം, ഉം.
വടക്ക് കിഴക്കിലേക്ക് വീട് വെച്ചോ തെക്ക് വശവും പടിഞ്ഞാറ് വശവും കൂടി, അപ്പൊ ആ വീട്ടിൽ എന്താണ് നഷ്ടം വരുന്നതാണ് കൂടുതൽ.
അതെ അതെ. ഉം, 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 ഉം. അതെ.
അതായത് സയൻറ്റിഫിക്കലി പറയുകയാണെങ്കിൽ മാറ്ററും എനർജിയും തമ്മിൽ ഒരു ഓപ്പോസിറ്റ് റിലേഷനാണ്.
ഉം, ഉം, ഉം. ഉം.
ഭാരം കൂടിയാൽ ഓടാൻ പറ്റില്ല.
ഉം.
അതായത് മാറ്റർ, അതായത് ഭാരം കൂടുകയാണോ അവിടെ ഊർജം കുറയും.
അതെ അതെ.
അപ്പോൾ നമ്മളൊരു പുതിയ വീട് എടുക്കുക, സാധനമൊന്നും ഇല്ലെങ്കിൽ നല്ല ഊർജ്ജമായിരിക്കും.
ഉം, ഉം, ഉം.
ഓരോ സാധനം കൊണ്ടുപോക്കുന്നതിനനുസരിച്ച് ഈ റൂമിൻ്റെ ഊർജ്ജം ഇങ്ങനെ കുറഞ്ഞ് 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 വരും.
അതെ അതെ.
കാരണം ഇതിൻ്റെയൊക്കെ ഓറ ആ റൂമിൻ്റെ സ്പേസ് ഷെയർ ചെയ്യുകയാണ്.
ഉം, ഉം.
അപ്പോൾ പറയണത് നമുക്കൊരു വീട്ടിനെ യൂട്ടിലൈസ് ചെയ്യണോ, ഭാരം വരേണ്ടത് എവിടെയാണ്? South west. അപ്പോൾ ആ ഗണ്ഡം തിരിക്കുമ്പോൾ എപ്പോഴും വടക്ക് കിഴക്ക് ഈശാന ഖണ്ഡം എന്ന് പറയുന്നത് ആരാധന.
ഉം, ഉം.
എന്താ ശരിക്കും ചിത്രകൂടക്കല്ല് എന്നൊക്കെ പറയും.
ഉം, ഉം.
അതായത് എന്ന് പറഞ്ഞാൽ പണ്ട് ഒരു വലിയൊരു കൺസെപ്റ്റാണ് കേട്ടോ അത്.
ഉം, ഉം, ഉം.
പണ്ട് ക്ഷേത്രമൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ശരിക്കും ക്ഷേത്രം ദേവി എവിടെയാണ് ആദ്യമുള്ളത്? ദേവി പണ്ട് ഒരുപാട് മക്കളാണ്.
ഉം, ഉം.
അപ്പോൾ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒരാളുണ്ടോ അയാളുടെ ഊർജ്ജത്തിലുള്ള ഒരു 16-ലൊരു അംശമാണ് ഒരു ഒരു എന്താ വാൽക്കണ്ണാടിയിലേക്കോ ഒരു കല്ലിലേക്കോ ആവാഹിക്കും. എന്നിട്ട് അതിന് വേണ്ട വെള്ളവും പൂവൊക്കെ കൊടുക്കുക ചെയ്യുക.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അതങ്ങോട്ട് വൈബ്രേറ്റ് ചെയ്യും.
ഉം, ഉം.
അപ്പോൾ ഇയാളുമായിട്ട് രക്തബന്ധത്തിലുള്ള എല്ലാവർക്കും തന്നെ ഈ ഊർജ്ജം കിട്ടും.
ഉം.
എല്ലാവരും പ്രോഗ്രസ് ചെയ്യും, സമൃദ്ധി വരും.
അതെ അതെ.
കാരണം തന്നെ അവർ യൂണിവേഴ്സൽ ലെങ്തായിട്ട് അടുക്കുക, അപ്പോൾ അവിടെ സമൃദ്ധി വരും.
ഉം, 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 ഉം.
അപ്പോൾ അങ്ങനെയൊരു സംഭവം കഴിഞ്ഞു, ആ ആൾ മരിച്ചുപോയി.
ഉം, ഉം.
അപ്പോൾ ആ ആളെ വടക്ക് കിഴക്ക് ഒരു കുഴി എടുത്തിട്ട് ഉപ്പ് നിറച്ചിട്ട് അതിൽ സമാധി ഇരുത്തും.
ഉം, ഉം, ഉം.
അതാ അതിൻ്റെ മേലെ ഒരു സർപ്പത്തിൻ്റെ ഇതും വെക്കും. അതാണ് ചിത്രകൂടക്കല്ല് എന്ന് പറയുന്നത്.
ഓ ഓ ഓ.
ഇങ്ങനെയായിരുന്നു ആ സിസ്റ്റം.
അതെ അതെ.
അതായത് അപ്പോൾ വടക്ക് കിഴക്ക് എന്ന് പറയുന്നത് ഉയർന്ന ബോധമാണ്, കോൺഷ്യസ്നെസ് ഉണർന്നാണ്.
ഉം, ഉം.
അതാണ് പാമ്പിനെ കാണിക്കുന്നത്, ഉണർന്ന ബോധം.
ഉം. ഉം, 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 ഉം. ഉം, ഉം.
നേരെ മറിച്ച് തെക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്നത് ഗണപതിയാണ്. അതായത് പറഞ്ഞാൽ സ്ഥിരബോധ.
ഉം, ഉം, ഉം.
അവിടെ ഒരു ചതുര വരിക, അതായത് സ്ഥിരബോധ.
അതെ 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 അതെ. ഉം.
അപ്പം അതിലാണ് നമ്മൾ എന്താകേണ്ടത്, നമ്മളെ ഭവനമൊക്കെ ക്രിയേറ്റ് ചെയ്യേണ്ടത്, സ്ഥിരത ഉണ്ടാക്കേണ്ടത്, ധനം ഉണ്ടാക്കേണ്ടത്.
ഉം. ഉം, ഉം,
നേരെ മറിച്ച് കോൺഷ്യസ്, അതായത് നമ്മൾ ഈ വാസ്തുപുരുഷൻ എന്നുള്ള നേരത്തെ പറഞ്ഞ കൺസെപ്റ്റ് ഇത് മനസ്സിലാക്കാൻ കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് വടക്ക് കിഴക്ക് തലയാ വരുന്നത്, ഇത് ഉണർന്ന ബോധം.
അതെ അതെ. ഉം. ഉം, ഉം.
നേരെ മറിച്ച് മൂലാധാരം എന്ന് പറയും. അതായത് നമ്മൾ ഈ ചക്രാസ് പറയുന്ന ഒരു വീട്ടിനും ചക്രാസ് ഉണ്ട്.
ഉം.
അപ്പൊ മൂലാധാര ചക്രം എന്ന് പറയുന്നതാണ് തെക്ക് പടിഞ്ഞാറ്.
ഉം, ഉം, ഉം.
അപ്പൊ ഈ തെക്ക് പടിഞ്ഞാറാണ് കുറ്റിയടിക്കുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈ ബോധത്തിന് ഉണർത്തലാ.
അതെ അതെ അതെ.
ഒരു വീട്ടിന് കുറ്റിയടിക്കണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൗത്ത് വെസ്റ്റിലുള്ള ആ മൂലാധാര ചക്രത്തിന് ഉണർത്തലാ. അതാണ് പ്രോസസ്സ്.
ഉം, ഉം, ഉം. ഓ ശരി.
അതാണ്
അപ്പോൾ അതുപോലെ കേരളത്തിൽ ഇപ്പോൾ ഇടയ്ക്ക് ചില സ്ഥലങ്ങളിൽ കേട്ടു കന്നിമൂല എന്ന് പറയുന്നത് ശരിക്കും അങ്ങനെ പ്രാചീനമായ വാസ്തുഗ്രന്ഥങ്ങളിലോ അങ്ങനെയുള്ള വിദ്യകളിലോ ഒന്നും കന്നിമൂല പറയുന്നില്ല, അതൊരു ലേറ്റസ്റ്റ് ഡെറിവേഷനാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചിലതിലൊക്കെ പറയുന്നത് കന്നിമൂല, നമ്മൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് എനിക്ക് തോന്നുന്നു കന്നിമൂല, അതാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ അങ്ങയുടെ അഭിപ്രായം എന്താണ്? ശരിക്കും കന്നിമൂല എന്ന് പറയുന്നത് ഒരു കേരളത്തിന് വേണ്ടി മാത്രം ഉണ്ടായ ഒരു ഡെറിവേഷൻ ആണോ?
യഥാർത്ഥത്തിൽ എന്താണ് ഈ കന്നിമൂല എന്ന് പറഞ്ഞാൽ?
ഉം.
കന്നിമൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ രാശിയാണ്.
ഉം.
രാശി, അതായത് ഈ വാസ്തു പണ്ട് ഉപയോഗിച്ചിരുന്ന അധികം ജ്യോതിഷന്മാരായിരുന്നു.
ഉം.
അപ്പം എന്താണ് മീനം, മേട, ഇടവം, മിഥുനം, കർക്കിടകം എന്ന് പറഞ്ഞൊരു രാശി ചക്രമുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ രാശി ചക്രത്തിൽ 4 4 4 4 4 രാശികൾ വരും.
ഉം.
അപ്പോൾ കന്നി രാശി വരുന്ന സ്ഥലം അതാണ് കന്നിമൂല.
ഉം, ഉം. ഓ.
അതായത് ഈ രാശി ചക്രം എടുത്ത് നമ്മളെ വീട്ടിൻ്റെ പ്ലാനിൻ്റെ മേലെ വെക്കുകയാണെങ്കിൽ ഇവിടെ കിഴക്ക് വരും, ഇവിടെ പടിഞ്ഞാറ് വരും, തെക്ക് വരും, വടക്ക് വരും.
ഉം.
അപ്പം തെക്ക് പടിഞ്ഞാറ് മൂലയിലാണ് എന്ത് കന്നി രാശി വരിക.
ഓ.
അതായത് കന്നി മൂല എന്ന് പറഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ് മൂല, that's all.
ഉം, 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 ഉം. ഉം.
തെക്ക് പടിഞ്ഞാറ് മൂല തന്നെയാണ് കന്നിമൂല എന്ന് പറയുന്നത്.
പറയുന്നത്. ഉം.
അതേ സമയത്ത് മീനൻ രാശിയാണ് എന്താണ് ഈ വടക്ക് കിഴക്ക് വരിക, അതാണ് ഈശാനം.
അതെ അതെ.
അപ്പൊ കിണർ കുഴിക്കണം, മീനത്ത് കുഴിക്കാം എന്ന് പറയുന്നത്.
ആ, അതെ അതെ അതെ. ഉം.
അപ്പൊ പണ്ട് ഇതിൻ്റെ അപ്ലിക്കേഷൻ കംപ്ലീറ്റ് ഈ ജ്യോതിഷന്മാർ അപ്ലൈ ചെയ്യുന്ന കാരണം അവരിങ്ങനെയുള്ള ഈ രാശീൻ്റെ കണക്കിലായിരുന്നു പറഞ്ഞിരുന്നത്.
ഉം. ആയിരിക്കും പറയുന്നത്. ഉം.
അതുകൊണ്ടാണ് കന്നിമൂലയായി പോയത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ പണ്ട് കാലത്ത് ഈ കന്നിമൂല എന്നുള്ളത് അത്ര പ്രാധാന്യം കൊടുക്കാത്തത് കൊണ്ടാണ് പറമ്പിൻ്റെ നടുക്കുണ്ട് ഒരു വീട് വെക്കുന്നത്.
ഉം, ഉം, ഉം.
അതുകൊണ്ട് തന്നെയാണ് ഈ അങ്ങനെ ഉണ്ടാക്കിയ തറവാടുകളൊക്കെ പിന്നീട് ഒക്കെ നശിച്ചു പോകുന്നത്. ഏട്ടനും ഇല്ല, അനിയനും ഇല്ല, ഒന്നും ഇല്ലാണ്ട് ഒക്കെ അതായി ഒക്കെ അതാണ്.
ഉം, ഉം. ഉം, ഉം.
ഇപ്പം ഇതിൻ്റെ സയൻറ്റിഫിക് സൈഡ് കുറേയും കൂടി ആളുകൾക്ക് അറിയാൻ തുടങ്ങി.
ഉം.
അപ്പം ഞാൻ പറഞ്ഞ ഈ സൗത്ത് വെസ്റ്റ് കോർണർ ഇതിനെയാണ് നമ്മൾ ഈ പറഞ്ഞ കന്നിമൂല.
ഉം, ഉം. അതെ അതെ.
ഇപ്പോൾ ആ കൂടി മലയാളിക്ക് അറിയുന്ന 3 വാക്കുകളാണ്. ഒന്ന് വാസ്തു, 2 കന്നിമൂല, 3 ദോഷം.
കന്നിമൂല ദോഷ. അതെ
ഈ 3 വാസ്തു എന്ന് പറഞ്ഞാൽ ഈ 3 പേരാ, വാസ്തു, കന്നിമൂല, ദോഷം, ഇത് മൂന്നാണ്.
അതെ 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 അതെ.
അതുകൊണ്ട് തന്നെ
ഏറ്റവും വലിയ പ്രശ്നമാണ് എല്ലാവരും കന്നിമൂലയിലാണ് ആക്രമിക്കുന്നത് അവിടെ ചെന്ന ഉടനെ.
ആണ് ആണ് ആണ്. അപ്പൊ അതെല്ലാവർക്കും പേടിയാണ്, എന്തെങ്കിലും ആവില്ല കന്നിമൂല പ്രശ്നത്തിലായിട്ടാ.
ഉം. അതെ അതെ.
അപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ എനർജി സേവ് ചെയ്യണം.
ഉം.